ഒരു സീസണിലും സഞ്ചാരികളെ നിരാശരാക്കാത്ത അത്ഭുത പറുദീസയാണ് കശ്മീർ. ഏതു സമയങ്ങളിലും എത്തുന്ന സഞ്ചാരികളുടെ ഹൃദയം കുളിർക്കുന്ന കാഴ്ചകൾ കശ്മീർ കാത്തുവെക്കും. അതിമനോഹരമായ ഒരു മഞ്ഞുകാലത്തിന് ശേഷം വസന്തകാലത്ത് സഞ്ചാരികളെ വരവേൽക്കുവാൻ ഒരുങ്ങുകയാണ് താഴ്വാരം. കശ്മീരിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്ന വിനോദസഞ്ചാരികളെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ടുലിപ് തോട്ടം. ശ്രീനഗറിലെ ഇന്ദിരാഗാന്ധിയുടെ പേരിലുള്ള പൂന്തോട്ടമാണിത്. താൽ തടാകത്തിന് സമീപമാണ് ഈ പൂന്തോട്ടം. പല നിറങ്ങളിലുള്ള 73 തരം ടുലിപ്പുകൾ ഇവിടെ കാണാൻ പറ്റും. 55 ഹെക്ടറിലായി 17 ലക്ഷം ചെടികളാണ് ഇത്തവണ നട്ടിരിക്കുന്നത്. 2007-ലാണ് ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മയ്ക്കായി ടുലിപ് തോട്ടം നിർമ്മിച്ചത്. തുടക്കത്തിൽ 50,000 ടുലിപ് ചെടികളുണ്ടായിരുന്നു. സന്ദർശകർ കൂടിയതോടെ തോട്ടം വിപുലമാക്കി. കഴിഞ്ഞ വർഷം 3.65 ലക്ഷം പേരാണ് ഇവിടുത്തെ ഭംഗി ആസ്വദിക്കാൻ എത്തിയത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളാണ് ഫെസ്റ്റിവൽ കാണാൻ എത്തുക. കശ്മീരിന്റെ സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യം വിളിച്ചോതുന്ന നിരവധി കലാപരിപാടികളും പരിപാടിയുടെ ഭാഗമായി ഇവിടെയുണ്ട്. ഈ പൂക്കൾ അധികകാലം വാടാതെ നിൽക്കാറില്ല. പൂക്കളുള്ള സമയത്ത് മാത്രമേ ഗാർഡനിലേക്ക് സഞ്ചാരികളെ പ്രവേശിക്കാറുള്ളൂ. അതിനാൽ ഏപ്രിൽ അവസാനത്തോടെ ഗാർഡൻ അടയ്ക്കും. തുറക്കുന്ന സമയത്ത് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് പ്രവേശനം അനുവദിക്കുക. മുതിർന്നവർക്ക് 60 രൂപയും കുട്ടികൾക്ക് 25 രൂപയുമാണ് ടിക്കറ്റ് ഫീസ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.